പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. Al Adwaa ദിറാസത്തുൻ ഫിൽ അദബിൽ അറബിൽ ക്ലാസിക്കി എന്ന വിഷയത്തിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. Section A, answer all, each questions carries three marks. ഒന്നാമത്തെ സെക്ഷൻ, അജിബ് അനിൽ അസ്ലത്തിൽ ആത്തിയത്തി ബി കലിമത്തിൻ ഔ കലിമത്തൈനി. ശേഷം വരുന്ന ചോദ്യങ്ങൾക്ക് ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ രണ്ട് വാക്കിൽ ഉത്തരം എഴുതുക. മൽ മുറാദ് ബി കലിമത്തിൽ ഖുർആൻ, ഖുർആൻ എന്ന കലിമത്ത് കൊണ്ടിട്ടുള്ള ഉദ്ദേശമെന്ത്? അപ്പോൾ ഖുർആൻ എന്നതിൻ്റെ ഉദ്ദേശം അപ്പോൾ നമ്മുടെ കിതാബിൽ കൊടുത്തിട്ടുള്ളത് അതെന്താണ്? അത് മസ്ദറാണ്. ഖുർആൻ എന്നുള്ള എന്താണ്? ഫുഅലാൻ വസന് പോലെ, ബിളമിക്കൽ ഗുഫ്രാനി ശുക്രാനി പോലോത്ത ഫുഅലാൻ വസൻ്റെ മേൽ എടുക്കപ്പെട്ട മസ്ദറാണ് ഖുർആൻ എന്നുള്ളത്. ഓക്കെ, അതിൻ്റെ അർത്ഥം എന്താണ്? അൽ മഖറൂ ഓതപ്പെടുന്നതെന്നാണ് ഖുർആൻ്റെ അർത്ഥം. അതെന്താണ്? അത് മഫ്ഊലിൻ്റെ അർത്ഥത്തിലുള്ള മസ്ദറാണ് ഖുർആൻ എന്നുള്ളത്. രണ്ടാമത്തെ ചോദ്യം, വൽ മുറാദ് ബി സബബിൻ നുസൂൽ, സബബിൻ നുസൂൽ കൊണ്ടുള്ള ഉദ്ദേശം എന്ത്? ആൻസർ ഇതാണ്, നസൽ വഹ്യു തദ്രീജൻ, വഹി ക്രമേണ ഇറങ്ങി. ലി തസ്ബീത്ത് ഖൽബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിന് ഒരു സ്ഥിരത ഉണ്ടാകാൻ വേണ്ടി, വ തസ്ലിയത്തല്ലഹു ഒരു ആശ്വാസം ഉണ്ടാകാൻ വേണ്ടി, വഫ്ഖല്ലിൽ അഹാദീസി വൽ വഖാഇ, ചില ഇവൻറ്റുകൾ ചില സംഭവങ്ങൾക്ക് യോജിച്ചുകൊണ്ട്, മിമ്മാ സാഅദഹു ഫി മുവാജഹത്തി സൽഫി ഖൗമിഹി വ ഇനാദിഹിം, മിമ്മ ഒന്നിനാൽ സാഅദഹു അത് സഹായിച്ചിരിക്കുന്നു, ഫി മുവാജഹത്തി സൽഫി ഖൗമി അവിടുത്തെ ജനതയുടെ അഹങ്കാരത്തിനെ നേരിടിക്കുന്നതിൽ, വഇനാദിഹിം അവരുടെ ശത്രുതയിൽ നേരിടിക്കുന്നതിൽ അവിടുത്തെ സഹായിച്ചിരിക്കുന്നു. അങ്ങനെ ഓരോ വഹീനനുസരിച്ച് ഇറങ്ങി എന്നതാണ് ഈ അസ്ബാബ് നുസൂൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, മത്താ വഖഅത്ത് ജംഅൽ ഖുർആനി വ തദ്വീനുഹു, ഖുർആന്റെ ജംഅ എപ്പോഴാണ് സംഭവിച്ചത്? ഖുർആനായി ഒരുമിച്ച് കൂട്ടിയത് സംഭവിച്ചത് എപ്പോഴാണ്? അതേപോലെ അതിൻ്റെ ക്രോഡീ അതിൻ്റെ ക്രോഡീകരണം നടന്നത് എപ്പോഴാണ്? അപ്പോൾ നമുക്ക് ഒറ്റ വാക്യത്തിൽ ഉത്തരം പറയാം. ജമൽ ഖുർആൻ ഫി മുസ്ഹഫിൻ വാഹിദിൻ ബഅദ മരിഖത്തിൽ യമാമ, യമാമ യുദ്ധത്തിന് ശേഷമാണ് ഒരൊറ്റ മുസ്ഹഫിൽ ഖുർആൻ എന്ത് ചെയ്ത് ഒരുമിച്ച് കൂട്ടിയത്.
അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, അൽ മുറാദു ബിൽ ആയത്തിൽ മക്കിയ, മക്കിയായ ആയത്തുകൾ കൊണ്ടുള്ള ഉദ്ദേശം എന്ത്? ആൻസർ ഇതാണ്, അസൂറൽ മക്കിയത്തു ഹിയ മാ നസിലത്ത് അലി നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മക്കത്ത ഖബ്ലൽ ഹിജ്റ. ഹിജ്റയ്ക്ക് മുമ്പ് മക്കയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഇറങ്ങിയ ആയത്തുകൾക്കാണ്, സൂറത്തുകൾക്കാണ് മക്കിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യം, ലിമാദ സുമ്മിയ സൂറത്തു ലുഖ്മാൻ ബിസ്മിഹി. സൂറത്ത് ലുഖ്മാൻ ആ ലുഖ്മാൻ എന്ന നാമം കൊണ്ടിട്ട് പേര് വെക്കപ്പെട്ടത് എന്തിനു വേണ്ടിയിട്ട് എന്നാണ്. അപ്പോൾ ആൻസർ പറയാം, സുമ്മിയത്ത് സൂറത്ത് ബിഹാദൽ ഇസ്മി ലിദിക്രി കലിമത്തി ലുഖ്മാനി ബിഹ. ആ സൂറത്തിന് ലുഖ്മാൻ എന്ന പേര് വെക്കപ്പെടാൻ കാരണം എന്താണ്? ലുഖ്മാൻ എന്ന കലിമത്ത് അതിലെന്താണ് പറയപ്പെട്ടതിന് വേണ്ടിയിട്ടാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, മൽ മുറാദു ബിൽ ഹദീസ്, ഹദീസുകൾ കൊണ്ടിട്ടുള്ള ഉദ്ദേശം എന്ത്? അൽ ഹദീസ് നബവി, നബവിയ ഹദീസുകൾ എന്ന് പറഞ്ഞാൽ ഹുവ മുസ്തലിഹുൻ, അതൊരു പദമാണ്. യുസീറു ഇല അഖ്വാലിൻ വഫാലിൻ വ തഖ്രീറാത്തില്ലത്തി നസബത്ത് ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ചില വാക്കുകളിലേക്കും ചില പ്രവൃത്തികളിലേക്കും ചില മൗനാനുവാദങ്ങളിലേക്കും ഇഷാർത്ത് ചെയ്യപ്പെടുന്ന പദമാണ്. അല്ലാതെ എങ്ങനെയുള്ള പദമാണ്? നസബത്തിലെ നബി സല്ലല്ലാഹു അലൈഹി നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മായി മായി ബന്ധിച്ചതായ സ്വഭാവം കാലത്ത് കലാമൻ, അത് സംസാരമാകട്ടെ, ഫിഅലൻ പ്രവൃത്തിയാകട്ടെ, തഖരീറൻ മൗനാനുവാദമാകട്ടെ, തസ്രീഹൻ വ്യക്തമാകട്ടെ, തഅക്കീദൻ ഉറപ്പാക്കി പറയട്ടതാകട്ടെ, തർക്കൻ അല്ലെങ്കിൽ എന്താണ് ഉപേക്ഷിക്കാൻ വേണ്ടിയാകട്ടെ, ഔ തഖ്ദീറൻ അല്ലെങ്കിൽ തഖ്ദീർ എന്ന നിലക്കാകട്ടെ. അടുത്തത് മൻ ദവനിൽ ജാമിഅ സഹീഹ്, ജാമിഅ സഹീഹ് ക്രോഡീകരിച്ചത് ഡോക്യുമെൻറ്റേഷൻ ചെയ്തത് ആരാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ആൻസർ ഇമാമുൽ ബുഖാരി. അടുത്ത എട്ടാമത്തെ ഐന ഉലിദ ഇമാമുൽ ബുഖാരി, ബുഖാരി ഇമാം എവിടെയാണ് ജനിച്ചത്? ഉലിദ ഇമാം മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി ഫി ആമി എണ്ണൂറ്റി പത്ത് മീലാദിയ ഫി ബുഖാറ ബി ഉസ്ബെക്കിസ്ഥാൻ. മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹു ജനിച്ചത് എണ്ണൂറ്റി പത്ത് മീ മീലാദ് വർഷം എണ്ണൂറ്റി പത്താം വർഷത്തിലാണ്, ബുഖാറയിലാണ്, ഉസ്ബെക്കിസ്ഥാനുള്ള ബുഖാറയിലാണ്. അടുത്ത ചോദ്യം, മാഹിയൽ കുത്തുബു സിത്ത, ആറ് കിതാബുകൾ ഏതൊക്കെയാണ്? ഹദീസിൻ്റെ ആറ് കിതാബുകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ സഹീഹുൽ ബുഖാരി, രണ്ടാമത്തെ സഹീഹ് മുസ്ലിം, മൂന്നാമത്തെ സുനൻ അബു അബി ദാവൂദ്, നാലാമത്തെ സുനൻ തിർമിദി, അഞ്ചാമത്തെ സുനൻ നസായി, ആറാമത്തെ സുനൻ ഇബ്നു മാജ. അടുത്ത ചോദ്യം, മൻഹുൽ ഇമാമുൽ ബുഖാരി, ഇമാം ബുഖാരി ആരാണ്?
അൽ ഇമാം അൽ ബുഖാരി ഹുവ അഹദു അബ്റസ് ഉലമാ ഇൽ ഇസ്ലാമി ഫിൽ ഉസൂരിൽ വുസ്താ. മധ്യകാലഘട്ടത്തിലെ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതന്മാരിൽ ഒരാളാണ് ഇമാം ബുഖാരി. അടുത്തത് സെക്ഷൻ ബി ആണ്. ഉക്തുബ് മുദക്കിറത്തൻ അനിൽ ആദ്യത്തെ ശേഷം വരുന്നതിനെ കുറിച്ചിട്ട് കുറിപ്പ് തയ്യാറാക്കുക, കുറിപ്പ് എഴുതുക. പതിനൊന്നാമത്തെ ചോദ്യം ബയ്യൻ മുബാഹിസ ഉലൂമുൽ ഖുർആൻ, ഇൽമുൽ ഖുർആന്റെ ചർച്ചകളെ വ്യക്തമാക്കുക. അപ്പോൾ നമുക്ക് പറയാം എന്ത്, അപ്പം കൂടുതൽ ഇതിൻ്റെ ആൻസർ വാട്സപ്പ് ചാനൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷനിലെ ഡിസ്ക്രിപ്ഷനിലെ വാട്സപ്പ് ചാനൽ, അത് വാട്സപ്പ് ചാനലിലെ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ കയറി നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ ലഭിക്കുന്നതാണ്. അപ്പോൾ ആൻസർ അത് അഞ്ച് മാർക്കിൻ്റെ ആയിട്ടും പത്ത് മാർക്കിൻ്റെ മാർക്ക് എഴുതാവുന്ന രീതിയിലാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് അതിൽ പറയാവുന്നുള്ളത് ഖുർആനിൽ ചർച്ച ചെയ്യുന്നത് എന്തൊക്കെയാണ്? അസ്ബാബുൻ നുസൂൽ, അതിൻ്റെ ആയത്തുകൾ, ഖുർആൻ കരീമിൻ്റെ ആയത്തുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമുക്ക് നോക്കാം. ഏതുപോലെ ഉലൂം അസ്ബാബുൻ നുസൂൽ, അസ്ബാബുൻ നുസൂലിൻ്റെ അറിവുകൾ, അതേപോലെ മക്കിയ മദനിയയുടെ അറിവുകൾ, നാസിഖ് മൻസൂഖിൻ്റെ അറിവുകൾ, ഖിറാഅത്തുകൾ, തഫ്സീർ നഫ്സിഹി, അങ്ങനെ തുടങ്ങിയുള്ള വിഷയങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഖുർആനിൻ്റെ ഇൽമുകളുടെ ചർച്ചകളെക്കുറിച്ച് ഒരു ബയാൻ, വിശദീകരണം. അപ്പോൾ നമുക്കത് മഫ്ഹു അതിന് നമുക്ക് മഫ്ഹുൽ ബയാൻ എന്ന് പറയാം. ഏതൊക്കെയാണ്? മആനിൽ ബയാൻ ഫിൽ ഖുർആൻ, ഖുർആനിലെ ബയാൻ്റെ അർത്ഥങ്ങൾ. അതേപോലെ അൽ ബയാൻ ഫി തഫ്സീർ തഅ്വീൽ, തഫ്സീറിൻ്റെയും തഅ്വീലിൻ്റെയും വിശദീകരണങ്ങൾ. ഏതൊക്കെ? ഉലൂമുൽ ഖുർആൻ, തഫ്സീർ, ബലാഗത്തുൽ ഖുർആൻ, ഖുർആൻ്റെ ബലാഗത്ത്, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇതിൻ്റെ ആൻസറായിട്ട് പറയാവുന്നതാണ്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം നുസൂലുൽ ഖുർആൻ മുനജ്ജിമൻ, ഖുർആനിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള അവതരണം, അതിനെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ ചാനൽ കൊടുക്കുന്നത് അതേപോലെ അഞ്ച് മാർക്കിൻ്റെയും അതേപോലെ എസ് എ ആയിട്ട് ചോദിച്ചാലും എഴുതാവുന്ന രീതിയിലാണ്. അപ്പോൾ നുസൂൽ ഖുർആനി മുനജ്ജിമൻ യഅനി നുസൂലുഹു മുഫല്ലിഖൻ അലാ മദ ഇരുപത്തിമൂന്ന് ആമൻ വലൈസ ദഫഅതൻ വാഹിദ ബിവാസത്തി ജിബ്രീൽ അമീൻ അലാ ഖൽബി നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഘട്ടം ഘട്ടമായിട്ടുള്ള ഇറക്കം കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിന് ഇടയിലായിട്ട് അവതരിച്ചു എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. ഒറ്റ അടിക്കല്ലാതെ ഇറങ്ങിയത് ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൃദയങ്ങളിലേക്ക് അത് അവതരിപ്പിച്ചത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ടാണ്. ഖുർആന്റെ അവതരണം പൂർത്തിയായത് രണ്ട് മർഹല രണ്ട് മർഹലയുടെ മേലാണ്, രണ്ട് ഘട്ടമായിട്ടാണ്. ഒന്നാമത്തത് ഒറ്റ തവണ ബൈത്തുൽ ഇസ്സയിൽ, ആകാശത്തിലെ ലൈലത്തുൽ ഖദർ ബൈത്തുൽ ഇസ്സയിലേക്ക് അവതരിച്ചത്. രണ്ടാമത്തത് ഘട്ടം ഘട്ടമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അവിടുത്തെ കാലഘട്ടത്തിൻ്റെ മേൽ കാലഘട്ടത്തിനിടയ്ക്ക് അവിടുത്തെ അനുഭവത്തിന് ശേഷം ഇരുപത്തിമൂന്ന് വർഷത്തിനിടയ്ക്കായിട്ട് അവതരിച്ചത്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, ബയ്യിൻ ഇജാസൽ ഖുർആൻ, ഖുർആന്റെ അമാനുഷികതയെക്കുറിച്ച് വിശദീകരിക്കുക. വിശദീകരിച്ചുകൊണ്ടൊരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഞാൻ കുറിപ്പ് തയ്യാ കുറിപ്പ് തയ്യാറാക്കുന്നത് ഒരു പാരഗ്രാഫിലും അതേപോലെ എസ് എ ക്വസ്റ്റിൻ്റെ ആൻസറുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറിപ്പ് എഴുതുമ്പോൾ ആദ്യത്തെ പാരഗ്രാഫ് മാത്രം എന്ത് ചെയ്താൽ മതി, എഴുതിയാൽ മതി. മുദക്കറത്ത് ഹൗല ബയാൻ ഇജാസുൽ ഖുർആൻ യഹ്ദിഫു ഇജാസുൽ ഖുർആൻ ഇലാ ഇസ്ബാത്തി അന്നൽ ഖുർആന മുഅ്ജസുൻ ഫി ഫസാഹത്തിഹി ബലാഗത്തിഹി ഉസ്ലൂബിഹി. ഖുർആൻ ഇജാസ് ആണെന്നത് എന്നുകൊണ്ടുള്ള ഉദ്ദേശം, അത് ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ഖുർആൻ എന്നുള്ളത് അത് ഫസാഹത്തിൽ എന്താണ്, അത് മുഅ്ജിസാണ്. അത് ബലാഗത്തിലും അതിൻ്റെ ഉസ്ലൂബിലൊക്കെ അത് അത് ഇജാസ് ഉള്ളതാണ്, അത്ഭുതകരമായ ശൈലിയാണ് അതിൻ്റെ ഉള്ളത്. അത് ഒരു മനുഷ്യന് അതുപോലത്തത് കൊണ്ടുവരാൻ കഴിയില്ല. അതാണ് ഖുർആൻ്റെ അമാനുഷികത കൊണ്ടിട്ടുള്ള ഉദ്ദേശം. അത് അള്ളാഹുവിൻ്റെ കലാമാണ് എന്നതിൻ്റെ മേലത് അറിയിക്കുന്നുണ്ട്. അതേപോലെ ഖുർആൻ അതുകൊണ്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ജനങ്ങളെ അത് അതുപോലത്തെ കൊണ്ടുവരാൻ വേണ്ടി വെല്ലുവിളിച്ചത് അത് ഖുർആൻ മുഅ്ജിസായത് കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആൻസർ ഇതിൽ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, മാഹിയൽ മബാഹിസുൽ മുഹിമ്മൽ സൂറത്ത് തക്വീർ. തക്വീർ സൂറത്തിലെ മുഖ്യമായ ചർച്ചകൾ ഏതൊക്കെയാണ്? അപ്പോൾ സൂറത്ത് തക്വീറിൻ്റെ മുഖ്യമായ ചർച്ചകൾ എന്ന് ചോദിച്ചാൽ എന്താണ്? അത് ഖിയാമത്ത് നാളിൻ്റെ നാളിലെ കാഠിന്യത്തെക്കുറിച്ചും അതിൻ്റെ വിവരണത്തെക്കുറിച്ചൊക്കെയാണ് സൂറത്ത് തക്വീറിൽ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അത് തക്വീർ സൂറത്ത് ചർച്ച ചെയ്യുന്നത് മെയിനായിട്ട് രണ്ട് ഹഖീഖത്തുകളെ ആസ്പദമാക്കിയിട്ടാണ്. രണ്ട് ഭീമാകരമായ, ഒന്നെന്താണ്? ഖിയാമത്ത് നാളിൻ്റെ ഭീകരതയെക്കുറിച്ച്. രണ്ടാമത്തത് പിന്നെ പറയുന്നത് വഹീൻ്റെ നിസാ പിന്നെ വഹീൻ്റെ റിസാല. രണ്ട് മുഖ്യമായ ഘടകങ്ങളെക്കുറിച്ച്. ഒന്നാമത്തത് ഖിയാമത്ത് നാളിൻ്റെ നാളിനെക്കുറിച്ച്, പിന്നെ യാഥാർത്ഥ്യത്തെക്കുറിച്ച്, പിന്നെ വഹീൻ്റെയും റിസാലത്തിൻ്റെയും യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. വഹി അതൊക്കെ അത് രണ്ടും എന്താണ്? ഈമാൻ്റെ നിർബന്ധമായ റുക്കുനുകളിൽപ്പെട്ടതാണ്, ഈമാൻ കാര്യങ്ങളിൽപ്പെട്ടതാണ് അത് ഖിയാമത്ത് നാളും അതേപോലെ വഹി റിസാലത്ത് അതുകൊണ്ട് വിശ്വസിക്കുക എന്നുള്ളത്.
അടുത്ത ചോദ്യം പതിനഞ്ചാമത്തെ ചോദ്യം, നാഖിഷ് അഹമ്മിയത്ത് സൂറത്തുൽ ഫാത്തിഹത്തി വ മദ്മൂനിഹ. സൂറത്തുൽ ഫാത്തിഹയുടെ മുഖ്യ മുഖ്യമായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുക, അതേപോലെ അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഖുർആൻ്റെ അഹമ്മത്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂറത്തുൽ ഫാത്തിഹയുടെ ശ്രേഷ്ഠത അത് ഉൾക്കൊള്ളുന്നുണ്ട്. അതെന്താണ്? റുക്കുൻ മിൻ അർക്കാനി സ്വലാത്തി, സ്വലാത്തിൻ്റെ റുക്കുനാണ്. അഫ്ളൽ സൂറത്ത് ഫിൽ ഖുർആനി, ഖുർആനിലെ ഏറ്റവും അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠകരമായ സൂറത്താണ്. പിന്നെ അത് സബഅൽ മസാനിയാണ്, ആവർത്തിക്കപ്പെടുന്ന ഏഴ് ആയത്തുകൾ. അത് തവസ്, അതിനെ ഒരുമിച്ച് കൂട്ടപ്പെട്ടത് എന്താണ്? അള്ളാഹുവിലേക്ക് തവസ്സുൽ ചെയ്യുക. ബിൽ ഹംദി വ സനായി, ഹംദ് കൊണ്ടും സനാ കൊണ്ടും അള്ളാഹു താലയിലേക്ക് തവസ്സുലിനെ ഒരുമിച്ച് കൂട്ടലുണ്ട് ആയത്തിൽ. അതായത് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തലുണ്ട്. അതേപോലെ ഉബൂദിയ്യത്ത് ഉബൂദിയ്യത്ത് കൊണ്ടിട്ടുള്ള തവസ്സുലുണ്ട്, തൗഹീദ് കൊണ്ടിട്ടുള്ള തവസ്സുലുണ്ട്. മൂന്ന് തൗഹീദിലേക്കുള്ള എന്താണ് ഇനങ്ങളിലേക്ക് അത് ഉൾക്കൊണ്ടിരിക്കുന്നു എന്നാണ്. തൗഹീദ് റുബൂബിയ വ തൗഹീദുൽ ഉലൂഹിയ തൗഹീദുൽ അസ്മാഇ വ സിഫാത്ത്. ഇങ്ങനെ അത് ഷിഫാ ഉൽ ഖുലൂബ് വ ഷിഫാ ഉൽ അബ്ദാൻ, ഹൃദയങ്ങളുടെയും അതേപോലെ ശരീരങ്ങളുടെയും രോഗശമനത്തിനുള്ളതാണ്. അതെന്താണ്? മുബത്തലീങ്ങളെ റദ്ദ് ചെയ്യുന്നതിൻ്റെ മേൽ ഉൾക്കൊണ്ടുകൊണ്ട് വന്നിട്ടുണ്ട്. മിൻ അഹ്ലിൽ മിലലി വൻ നഹലി വ റദ്ദ് അല അഹ്ലിൽ ബിദ്അ വൽ ളലാല, അഹ്ലിൽ ബിദ്അ വൽ ളലാലിൻ്റെ മേലും അഹ്ലിൽ മിലലി വൻ നഹലിൻ്റെ മേലൊക്കെ എന്താണ് റദ്ദ് ചെയ്യുന്നുണ്ട്. സൂറത്തുൽ ഫാത്തിഹ എന്തായിട്ടുണ്ട്? ദുആഇന് ഏറ്റവും ഉപകാരപ്പെടുന്നത് അതിനെ എന്ത് ചെയ്യുന്നു? അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, മാഹിയ അഹമ്മിയത്തുൽ ഇൽമി ഫി ലൗഇൽ അഹാദീസിൽ മുഖ്താർ, തിരഞ്ഞെടുപ്പെ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്താറായ ഹദീസുകളുടെ വെളിച്ചത്തിൽ ഇൽമിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് അതിൻ്റെ അഹമ്മത്യയെ അഹമ്മത്തുകൾ ഏതൊക്കെയാണ്, ഇൽമിൻ്റെ മുഖ്യമായ ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പം പല അതിൻ്റെ ആൻസർ ത്വരീഖുൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള കാരണമാണ്. പിന്നെയോ എല്ലാ മുസ്ലിമിൻ്റെ മേലും ഫർളാണ്. അത് മഗ്ഫിറത്തും ദുആഉം മഖ്ലൂഖാത്തുമാണ്. മഗ്ഫിറത്തും അതുകൊണ്ടിട്ട് എന്താണ് മഖ്ലൂഖാത്തുള്ള ദുആയും ലഭിക്കും. പിന്നെ വറസത്തുൽ അംബിയ, ഇൽമ എന്താണ്? അത് അമ്പിയാക്കളുടെ അനന്തര സ്വത്താണ്.
പിന്നെ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിന് തുല്യമാണ്. അതേപോലെ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠകരമാണ്. ഒന്ന് അജ്റുല്ലാ യൻഖത്തിഉ, അതേപോലെ മുറിയാത്ത പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് ഇൽമ. അതൊക്കെയാണ് ഇൽമിൻ്റെ അഹമ്മിയത്തുകൾ. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, ബൈന വസായ ലുഖ്മാൻ ഇബ്നിഹി, ലുഖ്മാൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ മകനോട് നടത്തിയ വസിയത്തുകൾ, നിർദ്ദേശങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ലുഖ്മാൻ അവിടുത്തെ മകനോട് ചെയ്ത ഉപദേശങ്ങൾ ഉൾക്കൊള്ളുന്ന എന്തൊക്കെയാണ്? തഹ്ദീറ മിൻ ശിർക്കി ബില്ലാഹി, അള്ളാഹുവിനോട് പങ്കുചേർക്കലിനെ ഭയപ്പെടുത്തുക. അതേപോലെ ഇഹ്സാൻ ചെയ്യുക എന്ന നിർദ്ദേശം, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നുള്ള നിർദ്ദേശം, നിസ്കാരം നിലനിർത്തുക, അതേപോലെ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, അതേപോലെ വിനയം കാണിക്കുക, തവാദ വിനയം കാണിക്കുക, കിബർ നടിക്കാതിരിക്കുക, അതേപോലെ എന്താണ് വിനയത്തോടു കൂടി നടക്കുക, അഹങ്കരിച്ച് നടക്കുന്നതിനെ വിരോധിക്കുക, സംസാരിക്കുമ്പോൾ ശബ്ദം താഴ്ത്തുക. ഇതൊക്കെയാണ് എന്ത് ലുഖ്മാൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ മകനോട് ചെയ്ത വസിയത്തിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ. പതിനെട്ടാമത്തെ ചോദ്യം, ബയ്യിൻ അൻ കിതാബിൽ ഈമാനി ഫി സഹീഹിൽ ബുഖാരി, സഹീഹുൽ ബുഖാരിയിലെ ഈമാനിൻ്റെ ഈ ഈമാൻ്റെ കിതാബിൽ നിന്ന് വിശദീകരിക്കാൻ ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ആൻസറൊക്കെ നമുക്ക് വാട്സപ്പ് ചാനൽ കൊടുത്തേക്കാം. അപ്പോൾ എന്താണ് അതിൻ്റെ ഈ കിതാബുൽ ഈമാനിൽ ഉൾക്കൊണ്ടുവരുന്നത് എന്താണ്? അത് ഈമാനിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള ചില മനസ്സിലാക്കുകളാണ് അതിലുണ്ടാവുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്ത് പ്രവൃത്തിയും അമലും അവൻ്റെ വിശ്വാസവും എന്താണ് യസ്ദാദു യൻഖുസു, അത് വർദ്ധിക്കുകയും ചുരുങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വിശദീകരിച്ചുകൊണ്ട് അതിൻ്റെ വിശദീകരിച്ചു കൊണ്ടിട്ട് എന്ത് ചെയ്യാം, അത് ഈമാൻ ഖൗലു അൽ ഇഅ്തിഖാദ് മുജറദ് തസ്ദീഖ് ബിൽ ഖൽബി, ഈമാൻ എന്നുള്ളത് എന്താണ് ഹൃദയം കൊണ്ടിട്ട് മാത്രം തനിപ്പിക്കുന്ന തസ്ദീഖ്, ഹൃദയം കൊണ്ടുള്ള തസ്ദീഖ് കൊണ്ടിട്ട് തനിപ്പിക്കുന്ന മാത്രമല്ല, പിന്നെയോ വൽ യശ്മലു അഖ്വാലുൽ ലിസാനി വൽ അഅമാലി വൽ ജവാരിഹ്, അതെന്താണ്? അത് പ്രവൃത്തിയുടെ മേലും നാവിൻ്റെ മേലുള്ള വാക്കിനാലും അതേപോലെ പ്രവൃത്തി അവയവങ്ങൾ കൊണ്ടുള്ള പ്രവൃത്തികൾ കൊണ്ടും വിശ്വാസം കൊണ്ടിട്ടും ചുറ്റി വരുന്നതാണ് എന്നൊക്കെ വിശദ വിശദമായി അതിൻ്റെ ആൻസർ കൊടുത്തിട്ടുണ്ട്. പോയി മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ അതിന് കമൻറ്റ് ബോക്സിലോ രേഖപ്പെടുത്തുക. അതേപോലെ അടുത്തത് സെക്ഷൻ സി, Answer any of the following questions. താഴെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉക്തുബ് മഖാലത്തൻ അൻ വാഹിദിൻ അനിൽ ആത്തിയ അനിൽ ആത്തിയ മിനൽ ആത്തിയത്തി. ശേഷം വന്നിരിക്കുന്നതിൽ നിന്ന് ഒന്നിനെ തൊട്ടിട്ട് എന്ത് ചെയ്യുക? മഖാല എഴുതുക. അപ്പോൾ ഈ ലേഖനത്തെക്കുറിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടെ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോ ദീർഘിക്കുന്നത് കൊണ്ട് ഞാൻ ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ ഇത് രണ്ടിൻ്റെയും അടുത്ത ഒന്നാമത്തത് നാഖിഷ് അനിൽ ഖുർആനി വഅഹമ്മത്തി വഉലൂമിഹി, ഖുർആനെ തൊട്ടും അതിൻ്റെ അഹമ്മിയത്തിനെ കുറിച്ചും അതിൻ്റെ ഇൽമുകളെ കുറിച്ചുള്ള ചർച്ചയാണ്. രണ്ടാമത്തത് ഇമാം ബുഖാരി ഹയാത്തുൽ ഇമാമുൽ ബുഖാരി, ഇമാം ബുഖാരി റളിയല്ലാഹുവിൻ്റെ ജീവിതവും അവിടുത്തെ കിതാബും ജാമിഅ സഹീഹ് എന്ന അവിടുത്തെ കിതാബിനെ കുറിച്ച് ലേഖനം എഴുതാനാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ആൻസർ വാട്സപ്പ് ചാനൽ കൊടുത്തേക്കാം. നിങ്ങൾ അവിടെ പോയി ഈ പോയി കണ്ട് മനസ്സിലാക്കുക, പഠിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. Thanks for watching.